വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്കാം, പ്രിയൻ വരുവതിൻ താമസമേറെയില്ല.
സഭയുടെ 63-ാമത് ജനറൽ കൺവെൻഷൻ 2024 ജനുവരി 21 മുതൽ 28 ഞായറാഴ്ച ഉച്ചവരെയുള്ള സമയത്ത് തിരുവല്ല സഭാ ആസ്ഥാനത്ത് ബിഷപ്പ് എബ്രഹാം നഗറിൽ വെച്ച് നടക്കുകയാണ്. കൺവെൻഷനെ സംബന്ധിക്കുന്നുള്ള ക്രമീകരണങ്ങളൊക്കെ വളരെ അനുഗ്രഹകരമായിട്ട് പുരോഗമിച്ചുകൊണ്ടേയിരിക്കുന്നു. കൺവെൻഷൻ സഭാവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ആത്മീയ സംഗമത്തിൻ്റെ വേദി തന്നെയാണ്. ദൈവവചനം പഠിക്കുവാനും അതുപോലെ തന്നെ വിവിധ ഇടവുകളിൽ നിന്നും മിഷൻ ഫീൽഡുകളിൽ നിന്നും സഭയുടെ സ്ഥാപനങ്ങളിൽ നിന്നും ബോർഡുകളിൽ നിന്നുള്ള റിപ്പോർട്ടുകളൊക്കെ കേൾക്കുവാനും ദൈവജനം അനുഗ്രഹം പ്രാപിക്കുവാനുമുള്ള പ്രത്യേകമായിട്ടുള്ള സന്ദർഭമാണിത്. ഈ കൺവെൻഷനിൽ സഭയുടെ എല്ലാ ഇടവുകളിൽ നിന്നുള്ള ദൈവമക്കൾ വളരെ ഉത്സാഹപൂർവ്വം കടന്നു വന്ന് സംബന്ധിച്ച് ഈ ആത്മീയ സംഗമത്തിൽ അനുഗ്രഹം പ്രാപിക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. എല്ലാവരെയും കൺവെൻഷനിലേക്ക് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു.